ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിൽ അകമേ പലതല്ലേകമാകും. അകലും അഹന്ത അനേകമാകയാലീ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. എല്ലാവരിലും ഞാനുണ്ട്. ഞാനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുമാത്രമാണ് നമുക്ക് ഉറപ്പുള്ളത്. മറ്റുള്ളതെല്ലാം ഉള്ളതോ ഇല്ലാത്തതോ എന്ന് നമുക്ക് ഉറപ്പിക്കാനാകില്ല. നമുക്ക് തിരിച്ചറിയാനാകുന്ന അഹത്തെ ഉദാഹരണ സഹിതം കഴിഞ്ഞ പദ്യത്തിൽ ഗുരു വ്യക്തമാക്കി. തുടർന്ന് ഗുരു പറയുന്നു, ഏവർക്കുള്ളിലും ഞാൻ ഞാൻ, അഹം അഹം എന്ന് പറയുന്നതെല്ലാം ശരിയായ അന്വേഷണത്തിൽ വേറെ വേറെ അല്ല എന്ന് മനസ്സിലാകും. ഒരഹവും ഒരു ഞാനും മറ്റൊരു ഞാനിൽ നിന്ന് വ്യത്യസ്തമല്ല. അവയെല്ലാം ഏകമാണ്. എന്നാൽ നമുക്കിത് മനസ്സിലാകാൻ പ്രയാസമുണ്ടാകുന്നു. കാരണം നാം ശരിയായ അഹത്തെ അറിയുന്നില്ല. നമ്മുടെ മനസ്സ് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന കപടമായ ഒരു അഹത്തെയാണ് നാം ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. നാം ഞാനെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന അഹം കാപട്യം മാത്രമാണ്. അതിന് നിത്യശുദ്ധമായ അഹവുമായി യാതൊരു ബന്ധവുമില്ല. ഈ കാപട്യവുമായാണ് നമ്മുടെ ഇടപെടലുകൾ എല്ലാം. ഫലമോ, നമ്മൾ നിത്യസംഘർഷത്തിലാകുന്നു. തെറ്റിനെ ശരിയും ശരിയെ തെറ്റുമായി കാണുന്നു. അപ്പോൾ നമുക്കെങ്ങനെ ഈ കാപട്യത്തിൽ നിന്ന്, തെറ്റായ ഞാനിൽ നിന്ന് പുറത്തു കടക്കാം? അതിനാണ് ശ്രവണം, മനനം, നിധിധ്യാസനം. ശ്രവണം ഗുരുമുഖത്ത് നിന്നാണ്. പരമമായ പ്രകാശത്തെക്കുറിച്ച്, ആത്മസത്തയെക്കുറിച്ച് ഗുരു അറിവ് പകരുന്നു. അത് ശ്രദ്ധയോടെ ശ്രവിക്കണം. തുടർന്ന് ശരിയായ ധ്യാനത്തിലൂടെ ആ അറിവിനെ മനസ്സിൽ ആക്കണം. ശ്രവണത്തിലൂടെയും മനനത്തിലൂടെയും ബോധ്യമായ അറിവ് വ്യക്തിയിൽ ഉറയ്ക്കുന്നതാണ് നിധിധ്യാസനം. ഒടുവിൽ നാം ആ അറിവായി തീരുമ്പോൾ സമാധിസ്ഥിതിയാകുന്നു. ഇങ്ങനെ ഓരോ വ്യക്തിരൂപത്തിലും അഹമായിരിക്കുന്ന ശുദ്ധമായ സത്തയെ അറിയുന്ന വേളയിൽ നമ്മിലെ അഹന്ത അകന്നു പോകും. ഏത് അഹന്തയാണ് അകന്നു പോകുന്നത്? ഞാൻ വേറെ, അയാൾ വേറെ എന്നുള്ള വേറിട്ട അഹന്ത. അനേകം ഞാനുകൾ ഉണ്ടെന്ന ഇടുങ്ങിയ ചിന്ത അകന്നു പോകും. അവിടെ പുതിയൊരു ബോധ്യം ഉടലെടുക്കും. ഈ തുകയിൽ, അതായത് അനേകം ഞാനുകൾ ഉണ്ടെന്നുള്ളവയിലെല്ലാം പരമാർത്ഥമായ അഹം ഒന്നേയുള്ളൂ എന്ന അറിവ് ആകും. ചുരുക്കി പറഞ്ഞാൽ നാം ഇപ്പോൾ ഞാൻ എന്ന് പറയുന്നത് ശരിയായ ഞാനല്ല. ശരിയായ ഞാൻ അന്തര്യാമിയായി ഏവരിലും കുടികൊള്ളുന്ന ആത്യന്തിക സത്യമാണ്. ആ സത്യത്തെ നാം അറിയുന്ന വേളയിൽ എല്ലാ മിഥ്യകളും മായുന്നു. അഹങ്കാരത്തിൽ നിന്നും ശരിയായ അഹം പൊരുളിനെ തിരിച്ചറിയുക പ്രയത്നം ആവശ്യപ്പെടുന്ന സാധനയാണ്.